എന്നും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു skin whitening face പാക്കാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് തരിയില്ലാത്ത അരിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഇരട്ടി മധുരം, 2 സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഓയിലി സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഫേസിലൊക്കെ ഓയിൽ മസാജൊക്കെ ചെയ്യുന്ന ദിവസം ഫേസ് വാഷ് പോലൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഒട്ടും തന്നെ എണ്ണമയമൊന്നും ഉണ്ടാവില്ല. ഇരട്ടി മധുരം തൈരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളും കരിമങ്ങലിയൊക്കെ മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റാക്കി എടുക്കണം, ഒട്ടും തരി ഉണ്ടാവരുത്. ഞാനിതുപോലെ ഉണ്ടാക്കി കുറച്ചധികം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓൾറെഡി ഫേസിൽ എന്റെ വീക്കിലി ഞാൻ ചെയ്യുന്ന പോലെ ഓയിൽ മസാജ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഫേസിലാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നത്. സാധാരണ നമ്മൾ മുഖം കഴുകിയിട്ട് ഫേസ് പാക്ക് ഇടുന്ന പോലെ ഇടാം കേട്ടോ. ഈ ഒരൊറ്റ സ്റ്റെപ്പ് ചെയ്താൽ തന്നെ നല്ലൊരു മാറ്റമാണ് ഉണ്ടാവുക. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഒരു പ്രത്യേക ഒരു മാറ്റം കാണാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ മുഖത്തും കഴുത്തിലും പിന്നെ നമുക്ക് കയ്യിൽ തണ്ടയിൽ വെയിൽ കൊള്ളുന്ന ഭാഗത്തൊക്കെ ഇടാൻ ഇഷ്ടമാണെങ്കിൽ അവിടെ എല്ലാം ഇതുപോലെ സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഉണങ്ങുന്നതിന്റെ മുന്നേ തന്നെ കഴുകി കളയണം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. ഡെയിലി യൂസ് ചെയ്താൽ നല്ല ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുക.